അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ക്രിസ്മസ് കഴിഞ്ഞിട്ടുള്ള ഈ രണ്ടാമത്തെ ദിവസത്തിൽ യോഹന്നാന്റെ തിരുനാള് തിരുസഭ മാതാവ് ആഘോഷിക്കുക. ഈശോ സ്നേഹിച്ചവൻ, യേശു സ്നേഹിച്ച ശിഷ്യനെന്ന് തന്നെപ്പറ്റി ആവർത്തിച്ച് എഴുതിയ ശിഷ്യൻ, സ്നേഹത്തിന്റെ സുവിശേഷം എഴുതിയവൻ, കുർബാനയുടെ രഹസ്യത്തിനകത്ത് ഒരു കാല് കഴുകല് ചേർത്ത് വെച്ചവൻ, കർത്താവിന്റെ ചങ്ക് കുത്തിപ്പിളർന്നത് ഞാൻ കണ്ടു എന്ന് എഴുതി വെച്ചവൻ, അന്ത്യത്താഴ സമയത്ത് അവന്റെ ചങ്കില് ഞാൻ ചാരിയായിരുന്നു എന്ന് ധൈര്യത്തോടെ പറഞ്ഞു വെക്കുന്നവൻ, ഈശോയെ ഒരു നിഴല് പോലെ അനുഗമിച്ച് കാൽവരി കുരിശിന്റെ ചോട്ടിൽ ഞാനുണ്ടായിരുന്നു എന്ന് ധീരതയോടെ എഴുതി വച്ചിരിക്കുന്ന സുവിശേഷകൻ യോഹന്നാൻ. ഇതിനപ്പുറം ഞാൻ എന്താ ഇനി പറയേണ്ടത്? ഈ അപ്പോസ്തലന്റെ തിരുനാള് സുവിശേഷത്തില് യോഹന്നാന്റെ സുവിശേഷം തീരുമ്പം ഒരു ചോദ്യമുണ്ട്, ഇവന്റെ കാര്യം എങ്ങനെയാ? പത്രോസ് ചോദിക്കുന്ന ചോദ്യം, നീ നിന്റെ കാര്യം നോക്ക, ഇവന്റെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം. രക്തസാക്ഷിയാവാത്ത ഒരു വിശുദ്ധനായിട്ട് ജീവിക്കുന്ന രക്തസാക്ഷിയായിട്ട് പാത്മോസ് ദ്വീപിലിരുന്നു കൊണ്ട് കണ്ണുകളുടെ കാഴ്ച മങ്ങിയപ്പോ ദൈവത്തിന്റെ സ്വർഗത്തിന്റെ ദർശനം കണ്ട വെളിപാടിന്റെ പുസ്തകം, ബൈബിളിന്റെ എന്താ പറയേണ്ടത്, ബൈബിളിന്റെ ലോക്കറ്റ് എന്നൊക്കെ നമ്മൾ പറയൂലേ, ബൈബിളിന്റെ കേന്ദ്രം പോലെ എഴുതി വച്ചിരിക്കുന്ന പുസ്തകം എഴുതാൻ പരിശുദ്ധാത്മാവ് കനിഞ്ഞനുഗ്രഹിച്ച യോഹന്നാൻ. നമ്മളെ യോഹന്നാന്റെ തിരുനാളില് യോഹന്നാന്റെ ഒന്നാം ലേഖനം ഒന്നെടുത്ത് വായിച്ചാൽ രണ്ട് വാക്യങ്ങൾ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും. യോഹന്നാൻ ഇത് ആദ്യം മുതലുണ്ടായിരുന്നതും ഞങ്ങൾ കേട്ടതും സ്വന്തം കണ്ണുകണ്ട് കണ്ടതും സൂക്ഷിച്ച് വീക്ഷിച്ചതും കൈകൊണ്ട് സ്പർശിച്ചതുമായ ജീവന്റെ വചനത്തെപ്പറ്റി ഞങ്ങൾ അറിയിക്കുന്നു. ജീവൻ വെളിപ്പെട്ടു, ഞങ്ങളത് കണ്ടു, അതിന് സാക്ഷ്യം നൽകുകയും ചെയ്യുന്നു. ജീവൻ. യോഹന്നാൻ ആവർത്തിച്ചെഴുതുന്ന കുറച്ച് വാക്കുകൾ ചോദിച്ചാൽ ഒന്ന് ജീവൻ തന്നെ. ഞാൻ വന്നിരിക്കുന്ന ജീവൻ ഉണ്ടാകാനും സമർത്ഥമായി ഉണ്ടാകും.
ജീവന്റെ അപ്പത്തിന്റെ കഥ പറയുന്ന മറ്റൊരു സുവിശേഷമില്ലെന്ന് ഓർത്തോണേ. ഒരധ്യായം മുഴുവൻ കുർബാനയുടെ മുമ്പിൽ ആരാധന നടത്തിയ വേറെ ആരാ ഉള്ളത്? കാരണം ചങ്കിൽ ചാരിക്കിടന്നപ്പോൾ കുർബാനയുടെ രഹസ്യങ്ങൾ മുഴുവൻ കേട്ടെടുക്കുകയായിരുന്നു യോഹന്നാൻ. ഇതാ വീണ്ടും എഴുതുക, മൂന്നാമത്തെ കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മളോട് കാണിച്ചത്. ദൈവമക്കളെന്ന് നാം വിളിക്കപ്പെടുന്നു, നാം അങ്ങനെയാണ് താനും. വീണ്ടും പറയും, നാം ഇപ്പോൾ ദൈവത്തിൻ്റെ മക്കളാണ്, നാം എന്തായിത്തീരുമെന്ന് ഇതുവരെയും അറിഞ്ഞിട്ടില്ല. എങ്കിലും ഒരു കാര്യം നാം അറിയുന്നു, അവിടുന്ന് പ്രത്യക്ഷനാകുമ്പോൾ നാം അവിടുത്തെ പോലെ ആകും, അവിടുന്ന് ആയിരിക്കുന്നത് പോലെ നാം അവിടുത്തെ കാണുകയും ചെയ്യും. സ്വർഗത്തിൻ്റെ വാതിലുകൾ തുറന്നിട്ട പ്രിയ ശിഷ്യൻ, പരിശുദ്ധ അമ്മയെ വീട്ടിൽ കൊണ്ടുപോക്കൂ, ഇതാ നിന്റെ അമ്മയെന്ന് പറഞ്ഞ് തമ്പുരാൻ കർത്താവ് അമ്മയെ കൊടുത്ത അപ്പോസ്തലൻ. ഇത്രയും സ്നേഹിച്ചവൻ, യേശു സ്നേഹിച്ചവൻ എന്നുള്ളത് ഒന്ന് തിരുത്തിയിട്ട് യേശുവിനെ ഏറ്റവും അധികം സ്നേഹിച്ച ശിഷ്യനെന്ന് വേണമെങ്കിൽ ഒന്ന് എഴുതത്തില്ലേ? അവൻ്റെ ഓട്ടം കണ്ടാൽ അറിയത്തില്ലേ അവൻ എന്തുമാത്രം സ്നേഹമുണ്ടെന്ന്? പത്രോസും യോഹന്നാനും ഓടി, യോഹന്നാൻ ആദ്യമെത്തി എന്നൊക്കെ തിരുവചനത്തിൽ കുറിച്ചു വെക്കുമ്പോൾ അവൻ എന്തുമാത്രം സ്നേഹമുണ്ടായിരുന്നു. ഓ കർത്താവെ, ക്രിസ്മസിൻ്റെ ആ കാലിത്തൊഴുത്തിൻ്റെ മുമ്പിൽ കൈകൂപ്പി നിൽക്കുമ്പോൾ നിന്നെ ഞാൻ യോഹന്നാനേക്കാളും സ്നേഹിക്കാൻ, സ്നേഹം തന്നെയായി മാറിയ യോഹന്നാൻ തൻ്റെ ജീവിതത്തിൻ്റെ അവസാനം എല്ലാവരും ചോദിച്ചു, യേശു എന്താ പറഞ്ഞത്? അവൻ പറഞ്ഞു സ്നേഹം. യേശു എന്തായിരുന്നു? അവൻ പറഞ്ഞു സ്നേഹം. എന്ത് ചെയ്യാൻ അവൻ പറഞ്ഞത്? സ്നേഹം. യേശുവെ കണ്ടാൽ എങ്ങനെയുണ്ട്? സ്നേഹം, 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 സ്നേഹമെന്ന് പറഞ്ഞ സ്നേഹത്തിൻ്റെ സുവിശേഷകൻ അവൻ എഴുതി വച്ചു ഹൃദയത്തിൻ്റെ ചോര കൊണ്ട് ക്രിസ്തു എന്ന സ്നേഹത്തെപ്പറ്റി. ഓ ദൈവമേ, ക്രിസ്തു എന്ന സ്നേഹത്തെപ്പറ്റി, ക്രിസ്തു എന്ന ജീവനെപ്പറ്റി, ക്രിസ്തു എന്ന കാരുണ്യത്തെപ്പറ്റി എൻ്റെ ഹൃദയത്തിൻ്റെ ചോര കൊണ്ട് എഴുതാൻ, ഓ കർത്താവെ, എൻ്റെ ഹൃദയം ഇടിപ്പ് കൊണ്ട് പ്രഖ്യാപിക്കുവാൻ വരം തരണമേ. വലിയൊരു സ്നേഹം ഒഴുകട്ടെ ഈ സമയത്ത്, കുടുംബങ്ങളിലേക്ക് സ്നേഹം ഒഴുകട്ടെ, ഓരോ വ്യക്തിക്കും തോന്നട്ടെ യേശു ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് എന്നെയാണെന്ന്. അളവില്ലാത്ത സ്നേഹം, എത്ര വലിയ സ്നേഹമാണ് കർത്താവ് കാണിച്ചതെന്ന് ഓരോരുത്തരും അത്ഭുതപ്പെടട്ടെ. സ്നേഹത്തിൻ്റെ ഈ പെരുന്നാളിൽ, സ്നേഹത്തിൻ്റെ വിശുദ്ധൻ്റെ പെരുന്നാളിൽ, ഓ കർത്താവെ, സ്നേഹം കൊണ്ട് മക്കളെ മുദ്രയിടണമേ. ദൈവസ്നേഹം കൊണ്ട് തമ്പുരാൻ്റെ ഹൃദയമിടിപ്പ് കേൾക്കാൻ എനിക്കിടവരട്ടെ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.